എല്ലാവർക്കും നമസ്കാരം. നിങ്ങളിൽ എത്ര പേര് ലഹരി ഉപയോഗിക്കുന്നുണ്ട് എന്നെനിക്കറിയില്ല. ഞാൻ അത് ഉപയോഗിക്കുന്ന ഒരുത്തനാണ്. എൻ്റെ ഈ കണ്ണ് കാണുമ്പോൾ തന്നെ കണ്ടോ, എൻ്റെ കൈക്ക് ഇപ്പോഴും വിറയലാണ്. എൻ്റെ കൈ പോലും സ്റ്റഡിയല്ല. എൻ്റെ ഈ കണ്ണ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ഉറങ്ങിയിട്ട് ദിവസങ്ങളായി എന്നുള്ളത്. എനിക്ക് ഒരു സ്ഥലത്ത് ഈ ലഹരിയുടെ ലഹരി ഇല്ലാതെ എനിക്കൊരു സ്ഥലത്ത് സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റില്ല. അങ്ങേയറ്റം മോശമായ സിറ്റുവേഷനിലാണ് ഞാനുള്ളത്. ഇന്ന് ഞാൻ എനിക്കതെങ്ങനെ പറയാൻ, ഞാൻ എത്ര മോശമായ രീതിയിലേക്കാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതെന്ന് ആലോചിക്കാൻ പോലും എനിക്ക് വയ്യ. ഞാൻ ഇന്ന് എൻ്റെ അമ്മയെ ഞാൻ തല്ലാൻ പോയി ദേഷ്യത്തില്. അതൊക്കെ ഇതിന്റെ ഇൻഫ്ലുവൻസ് കൊണ്ടാണ്, എനിക്കത് മനസ്സിലാവുന്നുണ്ട്. ഇത് തുടങ്ങിയ സമയത്ത് ഇത് തരാൻ ഒരുപാട് പേരുണ്ടായിരുന്നു. അതായത് എൻ്റെ കൂടെ എൻജോയ് ചെയ്യാനല്ല, ഞാൻ നല്ല രീതിയിൽ പൈസ ചെലവാക്കുമായിരുന്നു. വീട്ടിൽ നിന്നൊക്കെ മോഷ്ടിച്ചിട്ട് ഞാൻ ലഹരിക്ക് വേണ്ടി ഉപയോഗിക്കാറുണ്ട്. അതിന് അപ്പൊ പൈസ ഉണ്ടായിരുന്ന സമയത്തും ഇത് ഉപയോഗിച്ചിരുന്ന സമയത്തും, ഇപ്പൊ തന്നെ എനിക്ക് നല്ല തലവേദനയുണ്ട്. ഇത് ഉപയോഗിച്ചിരുന്ന സമയത്തും ഒരുപാട് പേരെന്റെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ പിന്നെ പിന്നെ എൻ്റെ കയ്യിൽ പൈസ ഇല്ലാതായപ്പോ ആരും എൻ്റെ കൂടെ ഇല്ല. ആൻഡ് ഈ സാധനം എനിക്ക് കിട്ടാതായി. ഇപ്പൊ ഭയങ്കര മോശമായ മാനസികാവസ്ഥയിൽ കൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. എനിക്കൊന്ന് ഉറങ്ങിയിട്ട് ഞാൻ ഒരുപാട് ദിവസം എനിക്കൊന്ന് ഉറങ്ങണമെന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല. ഇവൻ ഇത് ക്യാമറയാണ്, ഒരാളല്ല. പക്ഷെ എനിക്ക് ക്യാമറയെ പോലും ഫേസ് ചെയ്യാൻ മടിയാണ്. സോ എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. നിങ്ങൾ ആരെങ്കിലും നിങ്ങൾ നിങ്ങളിതുപോലെ ലഹരി എന്തെങ്കിലും ഉപയോഗിക്കുന്നവരാണെങ്കിലും നിങ്ങളിത് സ്ക്രോൾ ചെയ്ത് പോവുമായിരിക്കും, ശ്രദ്ധിക്കില്ലായിരിക്കും. ശ്രദ്ധിക്കണം ദയവ് ചെയ്തിട്ട്. ആൻഡ് ലഹരി ഉപയോഗിക്കാത്തവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അത് അതൊന്നും ഉപയോഗിക്കരുത്. പിന്നെ എന്നെ പോലെയാവും. ഞാൻ ഈ ഒരു സിറ്റുവേഷനിലെത്തിയാൽ നമ്മൾ ജീവിക്കുന്നതിന് വേണ്ടിയിട്ടാണെന്ന് പോലും നമുക്ക് തോന്നിപ്പോവും. അതുകൊണ്ട് പ്ലീസ് അങ്ങനത്തെ ഒരു സ്വഭാവം തുടങ്ങിയിട്ടില്ലാത്തവർ ദയവ് ചെയ്ത് തുടങ്ങരുത്. Thank you.
കണ്ടില്ലേ, ഇതാണ് ഇപ്പൊ നമ്മുടെ സമൂഹത്തിലെ പല യുവതി യുവാക്കളുടെയും ഈവൻ കുട്ടികളുടെയും ഒക്കെ അവസ്ഥ. ഒരു ക്രേസിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആരുടെയെങ്കിലുമൊക്കെ പ്രലോഭനത്തിന് അടിമപ്പെട്ട്, ഇല്ലെങ്കിൽ അറിയാതെ ഒക്കെ പലതരത്തിൽ ലഹരി മരുന്നുകൾ കുഞ്ഞുങ്ങളുടെയും യുവതി യുവാക്കളുടെയും ഒക്കെ ഉള്ളിലേക്ക് പോകുന്നുണ്ട്. ഓക്കെ, ഇതൊരു സ്റ്റേജ് അല്ലെങ്കിൽ ആദ്യം ഒരു സ്റ്റാർട്ടിങ്ങിൽ ഭയങ്കര ഫാന്റസി ആയിട്ട് തോന്നും. പക്ഷെ ഇതിന്റെ ഒരു തീവ്രമായ വശങ്ങളെ പറ്റിയിട്ടൊന്നും ചിന്തിക്കാതെ ആയിരിക്കും പലപ്പോഴും ഇതിലേക്ക് എടുത്തു ചാടപ്പെടുന്നത്. അപ്പം ഇതിന്റെ ഒരു സ്റ്റേജസ് കഴിയും തോറും ഇവരുടെ മാനസികാവസ്ഥ, ശാരീരികാവസ്ഥ എല്ലാം വളരെയധികം മോശപ്പെടുകയും ചെയ്യും. നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് അവയർനെസ് ക്ലാസ്സസും ഒക്കെ പോകുന്നുണ്ട്. ഈ തരത്തിലുള്ള വിഷയത്തെ പറ്റിയിട്ട്, ഡ്രഗ് അവയർനെസ്സിനെ പറ്റിയിട്ടും ഒക്കെ നമ്മുടെ കുട്ടികളുടെ ഇടയിലും ഒക്കെ പോകുന്നുണ്ട്. പക്ഷെ എത്ര പേരാണ് അതിനെ ഉൾക്കൊള്ളുന്നത് എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു വിഷയം. കാരണം പലരും അതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല, അല്ലെങ്കിൽ വന്ന് നിന്ന് സംസാരിക്കുന്നവർ അവരുടെ രീതിയിൽ സംസാരിച്ചു പോകുന്നു എന്നുള്ളൊരു മട്ടിൽ കാണുന്ന ആളുകളാണ് നമ്മുടെ സമൂഹത്തിൽ കൂടുതലും. കാരണം എല്ലാവർക്കും ഇന്നത്തെ ഒരു മെയിൻ പൊട്ടൻഷ്യൽ എയിം എന്ന് പറയുന്നത് ഒരു വണ്ടർ വേൾഡിൽ നടക്കുക, എങ്ങനെയെങ്കിലൊക്കെ മണി ഏൺ ചെയ്യുക, അവരുടെ ഫാന്റസി ഡ്രീം ലാൻഡിലേക്ക് സഞ്ചരിക്കുക, ഇത് മാത്രമാണ് എല്ലാവരുടെയും ഒരു എയിമായിട്ട് പോയിരിക്കുന്നത്. പക്ഷേ ഈ ലഹരി മരുന്നുകൾ ഇന്ന് പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ കൂടുതൽ കേസസ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു, മറ്റ് സംസ്ഥാനങ്ങളിലും ഒക്കെ ഉണ്ട്. ഇന്ന് നമ്മുടെ സമൂഹത്തിലെ കുഞ്ഞുങ്ങളെ നമ്മൾ വളർത്തിയെടുക്കാൻ ഏറെ ബുദ്ധിമുട്ടുകയാണ്. കാരണം ഈ തരത്തിലുള്ള ലഹരി മാഫിയകളുടെ ഒരു പിടിയിൽപ്പെടുമോ എന്ന ഭീതിയിലാണ് നമ്മൾ പലപ്പോഴും നമ്മുടെ മക്കളെ വളർത്തിയെടുക്കുന്ന സ്ഥിതി വന്നിരിക്കുന്നത്. ആദ്യം തന്നെ ഇവർക്കൊരു നല്ല അവബോധം, ഒരു നല്ല പേരന്റിങ് വീട്ടിൽ തന്നെ ആവശ്യമാണ്. കാരണം ഇപ്പോൾ വളരെ കൊച്ചുകുട്ടികൾക്ക് വരെ സ്മാർട്ട് ഫോൺസ് വാങ്ങി കയ്യിൽ കൊടുക്കുന്നതും അവർ പുറത്തു പോകുമ്പോൾ അതിനെ ഉപയോഗിക്കുന്നതും ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ കുട്ടികൾ ഇതിലെന്താണ് കാണുന്നത്, അല്ലെങ്കിൽ ഏത് രീതിയിലാണ് ഇവർ കോണ്ടാക്ട്സ് പോകുന്നതെന്നൊക്കെ നമ്മൾ parents ഇന് വളരെ നല്ല രീതിയിലൊരു ചിന്ത വേണം. കാരണം ലഹരി മരുന്നുകൾ എന്തിനാണ്, അല്ലെങ്കിൽ ആദ്യം അത് എടുക്കുമ്പോൾ നിങ്ങൾക്ക് സംഭവിക്കുന്ന എന്താണ്? ഞാൻ പറഞ്ഞു, നമ്മുടെ തലച്ചോറെന്ന് പറയുന്നത് നമ്മളെ നമ്മളെ ഓരോ കാര്യങ്ങളും കൃത്യമായി പ്രവർത്തിക്കാനും നമ്മളുടെ ഓരോ ചിന്താഗതികളെയും ഏത് രീതിയിൽ നമ്മൾ ചിന്തിച്ച് പ്രവർത്തിക്കണം, അങ്ങനെ നമ്മളുടെ മൾട്ടിപ്പിൾ ഫാക്ട് ആയിട്ടുള്ള ഫങ്ഷൻസും നമ്മളുടെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്ന ഒരു ഒരു വലിയ ഓർഗനാണ് നമ്മുടെ തലച്ചോറ്. അപ്പൊ ഈ തലച്ചോറിനെ ശരിക്കും ഒരു ഡോമിനന്റ് ആയിട്ടാണ് എല്ലാ ഡ്രഗ്സും ആക്ട് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞിരുന്നു, നമ്മുടെ തലച്ചോറിന്റെ ചില പ്രധാന ഏരിയകളിലാണ് ഈ ഡ്രഗ്സിന്റെ ആക്ഷൻ അത് കാണിക്കുന്നത്. കാരണം ഒരു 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 കൃത്യമായ ഒരാൾ ഒരു കാര്യം ചെയ്തുകൊണ്ട് പോകുമ്പോൾ അവിടെ അതിനെ ഡോമിനേറ്റ് ചെയ്ത് മറ്റൊരാൾ വരുമ്പം ഈ കൃത്യമായി പ്രവർത്തിക്കുന്ന ആളിനത് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, അതാണ് ഈ drugs ഉള്ളിലേക്ക് കടന്നു കഴിയുമ്പോൾ നമ്മുടെ തലച്ചോറിന് സംഭവിക്കുന്ന ഒരു കാര്യം. അപ്പം ഈ തലച്ചോറിന് അതിന്റെ പ്രവർത്തനങ്ങൾ ഫുൾ കൺഫ്യൂഷൻ ആയി പോകും. ഈ drugs പിന്നെ ഡോമിനേറ്റ് ചെയ്യാൻ തുടങ്ങും. പിന്നെ ഡ്രഗ്സിന്റെ ആക്ഷൻസ് ആയിരിക്കും ഈ ഈ വ്യക്തി വെളിയിലേക്ക് കാണിക്കുന്നത്. അപ്പൊ മുന്നേ നിൽക്കുന്നത് അച്ഛനാണോ അമ്മയാണോ എന്നുള്ള ഒരു ചിന്തയും ഇവർക്ക് ഉണ്ടാവത്തില്ല. അപ്പോഴത്തെ ഇവരുടെ ഇമോഷൻസ് ഇവർക്ക് ചിലപ്പോൾ ഹാൻഡിൽ ചെയ്യാൻ പറ്റത്തില്ല. ചിലപ്പം അത് എക്സ്ട്രീം ക്രിമിനൽ ആക്ടിവിറ്റീസിൽ പോലും പോയി പോയി പെടുന്നു. നമ്മൾ ഒരുപാട് വാർത്തകൾ അത് കാണുന്നുണ്ട്. കാരണം ഇപ്പൊ നിസ്സാരമായിട്ട് ഒരു നമ്മൾ ന്യൂസ് കണ്ടാണ് ഒരു ക്രീം മാറ്റി വെച്ചതിന്റെ പേരിൽ അമ്മയെ ഉപദ്രവിച്ച് വാരിയിലൊടിച്ച കേസുകളും, അതുപോലെ തന്നെ മകൻ അച്ഛനെയും അമ്മയും മർദ്ദിച്ച് അച്ഛനെ കൊന്നതായിട്ടും അങ്ങനെ ഒത്തിരി ഒത്തിരി വാർത്തകൾ നമ്മൾ വരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഇവരുടെ ഒരു ഇന്റൻഷൻ അല്ല. ശരിക്കും ഇവരുടെ drugs ഇവരെടുക്കുന്നത് കാരണം ഇവർക്കുണ്ടാവുന്ന ഒരു അജ്ഞത, അല്ലെങ്കിൽ ഇവർക്ക് ആ സമയത്ത് ഇവരുടെ മുന്നിൽ നിൽക്കുന്നത് അച്ഛനാണോ അമ്മയാണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഒരവസ്ഥയാണ് ഇവരിലേക്ക് ഈ കൊണ്ട് തള്ളപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇത് ഒരു വിക്ടിം ആയിട്ടുള്ള ഒരാൾ സംസാരിക്കുകയാണ്. അതുപോലെ ഒരുപാട് വിക്ടിംസ് ഉണ്ട് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നോക്കിക്കൊണ്ട് തേടി നടക്കുന്ന, അല്ലെങ്കിൽ ഒരു എങ്ങനെ രക്ഷപ്പെടും, തിരിച്ച് ഇവർക്ക് drugs എടുത്താൽ ഇവർ വീണ്ടും കാമാവത്തുള്ളൂ, വീണ്ടും ഇതിന്റെ അജിറ്റേഷൻസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇവരെങ്ങനെ രക്ഷപ്പെടും എന്ന് ചിന്തിച്ചു പോകുന്ന ഒരുപാട് പേര് ഉണ്ട്. കാരണം അവർക്ക് ചിലപ്പോൾ ഇത് പുറത്ത് പറയാൻ പറ്റില്ല, സമൂഹം എന്നെ എങ്ങനെ കാണും എന്നുള്ളൊരു ചിന്ത അവർക്കുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളവരോടും കൂടി എനിക്ക് പറയാനുള്ള ഒന്നേ ഉള്ളൂ, ഒരു പക്ഷേ നിങ്ങൾ ഈ ഒരു വലയത്തിൽ പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു നല്ലൊരു ഡോക്ടറെ കണ്ട് നല്ലൊരു കൗൺസിലിംഗ് മാത്രമല്ല, ഡി അഡിക്ഷൻ സെന്റേഴ്സ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഡി അഡിക്ഷൻ സെന്റേഴ്സിൽ പോയി ഡി അഡിക്ഷൻ ട്രീറ്റ്മെന്റ് എടുക്കുക, നിങ്ങൾക്ക് ഇതിൽ നിന്ന് മുക്തി നേടാൻ പറ്റും. സംഭവിക്കാൻ സാധ്യത ചിലപ്പോൾ അറിയാതെയൊക്കെ സംഭവിക്കുന്നതായിരിക്കും പലരുടെ ജീവിതത്തിലും. അപ്പൊ ഇതിൽ നിന്ന് നിങ്ങൾക്ക് വരുന്ന ആ ഒരു ബുദ്ധിമുട്ടിനെ നിങ്ങൾക്ക് അതിജീവിക്കാൻ എല്ലാ മെഡിക്കൽ ഫെസിലിറ്റീസും ഇപ്പൊ അവൈലബിൾ ആണ്. ഇതുകൊണ്ട് അങ്ങ് തീർന്നു പോകുന്നു എന്ന് ചിന്തിക്കാതെ ഒരു നല്ല വിദഗ്ധരായ ഒരു ഡോക്ടറുടെ ഗൈഡൻസോടുകൂടി നിങ്ങൾ ഇതിൽ നിന്ന് മുക്തരാവുക. പിന്നെ അറിഞ്ഞുകൊണ്ട് ഇതൊരു ഡ്രഗ് ആണെന്ന് അറിഞ്ഞു വെച്ചുകൊണ്ട് കഴിക്കുന്നത് മാക്സിമം ഒഴിവാക്കാനേ ഞാൻ പറയത്തുള്ളൂ. കാരണം അത് ഒഴിവാക്കുക തന്നെ. കാരണം drugs എന്താണ്, അതൊരു വൺ ടൈം യൂസിൽ ഒരിക്കലും ആർക്കും നിൽക്കത്തില്ല. ഒരിക്കൽ യൂസ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ അത് വീണ്ടും വീണ്ടും അത് ഉപയോഗിക്കാനുള്ളൊരു പ്രവണത കൂടുതലാണ്. ഞാൻ ഒരു പ്രാവശ്യം മാത്രം യൂസ് ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞ് നിർത്തിയ ചരിത്രമില്ല. അതുകൊണ്ട് തന്നെ ഈ തരത്തിലുള്ള മയക്കുമരുന്നും തരത്തിലുള്ള ഓരോ അഡിക്ഷൻസിലേക്കും പോവാതിരിക്കാനായിട്ട് നോക്കുക. കാരണം ഇത് നമ്മുടെ സമൂഹത്തിനെ നശിപ്പിക്കും. അത് മാത്രമല്ല, സാധാരണ ഡ്രഗ് അഡിക്ഷൻ ഒക്കെ പോകുന്ന ആളുകൾക്ക് ആയുർദൈർഘ്യം വളരെ കുറവായിരിക്കും ഏറ്റവും കൂടുതൽ. കാരണം ഇത് അത്രത്തോളം ഹെൽത്തിനെ ഇമ്പാക്ട് ചെയ്യുന്നുണ്ടെന്നുള്ളത് മനസ്സിലാക്കാൻ. അതുകൊണ്ട് ഇങ്ങനെ നിങ്ങൾക്കൊരു ഇഷ്യൂ ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളിപ്പോ പുറത്തു പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു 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 കൂട്ടിലാണ് നിങ്ങൾ പെട്ടത്, നിങ്ങൾക്ക് അതിൽ നിന്ന് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഒരു വിദഗ്ധ ഒപ്പീനിയൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വളരെ അടുത്ത് നിങ്ങളെ നിങ്ങളെ വളരെ കംഫോർട്ട് ചെയ്യുന്ന ഒരാളുടെ അടുക്ക പറഞ്ഞ് നിങ്ങൾ അതിനൊരു ഗൈഡൻസ് എടുക്കുക. അത് മാത്രമല്ല, ഇപ്പൊ കുട്ടികളാണെങ്കിലും നമ്മൾ പുറത്തു പോകുമ്പോൾ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, അറിയാത്ത ആളുകൾ എന്തെങ്കിലും തന്നാൽ നമ്മൾ വാങ്ങിക്കരുത്, സ്വീകരിക്കരുതെന്നൊക്കെ. തീർച്ചയായിട്ടും അത് ഏത് രൂപത്തിൽ വേണമെങ്കിലും വരാം, ഒരു ചോക്ലേറ്റിന്റെ രൂപത്തിലും ഒക്കെ വരാം. അപ്പൊ നമ്മുടെ കുഞ്ഞുങ്ങൾക്കും അതിനെപ്പറ്റിയുള്ള അവബോധം നൽകുക, ഓരോ രീതിയിലും പ്രതികരിക്കാനുള്ള ഒരു ശക്തി അല്ലെങ്കിൽ അതിനുള്ള കഴിവ് നമ്മൾ അവർക്ക് ബിൽഡപ്പ് ചെയ്തെടുക്കുക. എന്താണ് കുട്ടികൾ സ്മാർട്ട് ഫോണിൽ കാണുന്നത്, ആരുമായിട്ടൊക്കെ കണക്ട് ചെയ്യുന്നു, ഇതെല്ലാം parents അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാവരിലേക്കുമായി ഷെയർ ചെയ്യുക. കാരണം ഇത് ഇന്ന് പലപ്പോഴും നമ്മൾ ക്ലിനിക്കിൽ പോലും ഫേസ് ചെയ്യുന്ന, അല്ലെങ്കിൽ പലരും വന്ന് പറഞ്ഞ് ഇതുപോലൊരു ബാധ ബുദ്ധിമുട്ടുണ്ട്, ഡോക്ടർ ഇങ്ങനെ ചെയ്തിരുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞൊക്കെ വരുന്ന ഒരുപാട് ദയനീയമായ അവസ്ഥകൾ നമ്മൾ കാണാറുണ്ട്, നമ്മൾ സോഷ്യൽ മീഡിയ വഴി അറിയാറുണ്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാവരിലേക്കുമായിട്ട് ഈ വിഷയത്തെ പറ്റി ഷെയർ ചെയ്യുക.